ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റഷ്യയും യമനും തമ്മിലുള്ള ബന്ധത്തിന് ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളം പഴക്കമുണ്ട്. എന്നാൽ 1991-ലെ റഷ്യയുടെ തകർച്ചയ്ക്ക് ശേഷം റഷ്യ യമനുമായി കാര്യമായി ബന്ധങ്ങളൊന്നും പുലർത്തിയിരുന്നില്ല. തുടർന്ന് 3 വർഷത്തിന് മുൻപ് ഉക്രൈനുമായി റഷ്യ യുദ്ധം ആരംഭിച്ചപ്പോൾ യമനുമായി വീണ്ടും ഊഷ്മളമായ ബന്ധം ആരംഭിച്ചു. അതിന് കാരണം റഷ്യയുടെ മുന്നണി പോരാളികളായി ഹൂത്തികളെ തിരഞ്ഞെടുത്തതാണ്. ഹൂത്തികൾ മാത്രമല്ല, ഇന്ത്യയിൽ നിന്നും നേപ്പാളിൽ നിന്നുമൊക്കെ അവർ സൈനികരെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. അതും മുൻനിര സൈനികരായി തന്നെയാണ്. അവർക്ക് വലിയ ശമ്പളമാണ് റഷ്യ നൽകുന്നത്. ഹൂത്തികളുമായി ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഹൂത്തികളെ യമന്റെ ഔദ്യോഗിക സൈനിക വിഭാഗമായി റഷ്യ കരുതുന്നുണ്ട്. ആ ഒരു സ്നേഹവും താല്പര്യവും റഷ്യ ഹൂത്തികളോട് പ്രകടിപ്പിക്കുന്നുണ്ട്. 2024 പകുതിയിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ റഷ്യക്കെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് സൂപ്പർസോണിക് കപ്പൽ വേധ മിസൈലുകൾ ഹൂത്തികൾക്ക് റഷ്യ നൽകി എന്നുള്ള കാര്യമാണ്. റഷ്യ അക്കാര്യം നിഷേധിച്ചിട്ടൊന്നുമില്ല. ഹൂത്തികൾ നിരന്തരമായി ഉന്നം തെറ്റാതെ പാശ്ചാത്യ കപ്പലുകളെ ആക്രമിക്കുന്നതിന്റെ കാരണം ഈ മിസൈലുകളാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ആരോപിക്കുന്നത്. ഇറാൻ മിലിറ്ററി ഉപയോഗിച്ച റഷ്യ അതിലും വലിയ സഹായങ്ങൾ ഈ ഹൂത്തികൾക്ക് നൽകുന്നതായി പാശ്ചാത്യ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത് ഇസ്രയേലിലെ തന്ത്രപ്രധാനമായ ചില കേന്ദ്രങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങളാണ്. അതിൽ അവരുടെ പ്രധാനപ്പെട്ട എയർപോർട്ടുകൾ, സൈനിക താവളങ്ങൾ, വൈദ്യുത ആണവ നിലയങ്ങൾ തുടങ്ങി തന്ത്രപ്രധാനമായ പല മേഖലകളും ഈ റഷ്യ ഹൂത്തികൾക്ക് കൈമാറിയിട്ടുണ്ട്. മാത്രവുമല്ല, ചെങ്കടൽ വഴി കടന്നു പോകാൻ സാധ്യതയുള്ള മുഴുവൻ കപ്പലുകളുടെയും ഡാറ്റകൾ ഹൂത്തികൾക്ക് റഷ്യ ഇപ്പോഴും കൈമാറുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണവും പാശ്ചാത്യർ ഉന്നയിക്കുന്നു. ഇവയെല്ലാം വെച്ചാണ് ഹൂത്തികൾ കൃത്യമായി തന്നെ ഈ കപ്പലുകളെ ആക്രമിക്കുന്നത്. തന്നെയുമല്ല, ഇസ്രായേലിലെ തന്ത്രപ്രധാനമായ മേഖലകളിലേക്ക് അടുത്ത ദിവസങ്ങളിൽ ഹൂത്തികൾ മിസൈലുകൾ അയച്ചിരുന്നു. അത് മാരകമായ നഷ്ടമാണ് വരുത്തിയിരിക്കുന്നതെന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഈ എയർപോർട്ട് ആക്രമണത്തിൽ ഒരുപാട് പേർക്ക് പരിക്ക് പറ്റുകയും മരണങ്ങൾ സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടും കൃത്യമായ വിവരങ്ങൾ ഇസ്രായേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അവർ സാധാരണ പറയാറുള്ളത് ഞങ്ങൾക്ക് ചെറിയ നിസ്സാരമായ പരിക്കുകളൊക്കെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. നിരന്തരമായി ഹൂത്തികൾ ഈ ഇസ്രായേലിന്റെ പല തന്ത്രപ്രധാന മേഖലകളും ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ ഇറാൻ മാത്രമല്ല, റഷ്യയാണെന്ന് ഇപ്പോൾ ഇസ്രായേലും ആരോപിച്ചു തുടങ്ങിയിരിക്കുന്നു.
ഈ ഹൂത്തികൾക്ക് പിന്നിൽ നിന്നുള്ള റഷ്യയുടെ കളി ഇസ്രയേലിനെയും അമേരിക്കയും വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ വാർത്ത. ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ഹൂത്തികൾക്കും വളരെയധികം നാശം ഈ ഇസ്രായേൽ വരുത്തിയിട്ടുണ്ട്. ഹൂത്തികളുടെ എയർപോർട്ട് അടിച്ചതിന് തൊട്ട് പിന്നാലെ ഹൂത്തികളും തിരിച്ച് ഇസ്രായേലിൻ്റെ എയർപോർട്ടിലേക്ക് അടിക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ കൃത്യമായി പകരത്തിന് പകരമായി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഒരു ആക്രമണം നടത്തുമ്പോൾ അതിലും മാരകമായൊരു ആക്രമണമാണ് ഹൂത്തികൾ ഇപ്പോൾ ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അയൺ ഡോമുകൾ മിക്കവാറും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അയൺ ഡോമുകൾ പലതവണ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ അമേരിക്ക അവരുടെ താഡ് സംവിധാനം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേലിനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ താഡിൻ്റെയും കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഹൂത്തികളുടെ മിസൈലുകൾ ഇസ്രായേലിൽ വീണുകൊണ്ടിരിക്കുന്നത്. അവയെല്ലാം തന്നെ റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് എന്ന് ഇസ്രായേൽ തീർത്തും വിശ്വസിക്കുന്നു. അല്ലാതെ ഇവർക്ക് ഇത്രയും വലിയ ആയുധങ്ങളൊന്നും കിട്ടില്ലല്ലോ. കൃത്യമായ സ്ഥലങ്ങൾ സ്പോട്ട് ചെയ്തുകൊണ്ട് അവിടേക്ക് ആക്രമണം നടത്താൻ ഹൂത്തികൾക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ റഷ്യ പോലുള്ള ഒരു വലിയ രാഷ്ട്രം തന്നെ ഉണ്ടാവണം. റഷ്യ മാത്രമല്ല, ഈ ചൈനയുടെയും കൊറിയയുടെയും ഒക്കെ ആയുധങ്ങൾ ഇപ്പോൾ ഹൂത്തികൾക്ക് ലഭിക്കുന്നുണ്ട്. അവയെല്ലാം റഷ്യ വഴിയാണ്. അത് ഇസ്രായേലിനെ വളരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അല്ല, അവർക്കിപ്പോൾ മറ്റു രക്ഷയൊന്നുമില്ല. ഈ അമേരിക്കയെ മാത്രം ആശ്രയിച്ച് കുറേ ആയുധങ്ങളും വെച്ച് അടിക്കുന്നല്ലാതെ അമേരിക്കയുടെ എല്ലാ ആയുധങ്ങളുടെയും എല്ലാ പവറുകളും ലോകം ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ റഷ്യയുടെയും ഇറാൻ്റെയും ചൈനയുടെയും കൊറിയയുടെയും ഒന്നും ആയുധങ്ങളുടെ പവർ ഇതുപോലെ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൂടാതെ റഷ്യ മറ്റൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഹൂത്തികൾക്ക് ഈ പുതിയ പുതിയ ആയുധങ്ങൾ നൽകുന്നതിലൂടെ അതിൻ്റെ പ്രഹരശേഷി അളക്കുകൂടിയാണ് അവർ ചെയ്യുന്നത്. അവരുടെ ആയുധങ്ങൾ എത്രയധികം നാശം വരുത്തുമെന്ന് അവർക്ക് അറിയേണ്ടതുണ്ട്. അത് ഈ സയനിസ്റ്റുകൾക്ക് മേൽ തന്നെ പ്രയോഗിച്ചാൽ റഷ്യക്ക് വളരെയധികം സന്തോഷമുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഇവിടെ തന്നെ കൊടുക്കുന്നത് ഈ സാധനം. <laughs> അതുകൂടാതെ ഇന്നലെ സൊക്കോക്കോ ദ്വീപിനടുത്ത് വെച്ച് ഒരു അമേരിക്കൻ ചരക്ക് കപ്പലിനെ ഹൂത്തികൾ ആക്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ബ്രിട്ടീഷ് ഓയിൽ ടാങ്കറിനെയും ആക്രമിച്ചിട്ടുണ്ട്. ഈ ഹൂത്തികൾ നിരന്തരമായി ഇങ്ങനെ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് റഷ്യയുടെ ആവശ്യപ്രകാരമാണ് എന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് കാരണം പുതിയ പുതിയ ആയുധങ്ങൾ ഉക്രൈന് അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഉക്രൈനെ എത്രയധികം സഹായിക്കുന്നോ അത്ര അധികം അല്ലെങ്കിൽ അതിലും കൂടുതൽ ഹൂത്തികളെ റഷ്യ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒരിക്കലും അമേരിക്കയ്ക്ക് റഷ്യയെ കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അവർ തന്നെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ റഷ്യ ഹൂത്തികൾക്ക് ആയുധങ്ങൾ കൊടുത്താൽ അതങ്ങനെ കൊടുക്കരുത് എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അമേരിക്ക അനങ്ങുന്നില്ല.
ഇസ്രായേൽ തുടർന്നും ഈ ഹൂത്തികളെ ആക്രമിച്ചാൽ റഷ്യ നേരിട്ട് ഇടപെടും എന്ന് ഈ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയും അതിമാരകമായ ആക്രമണങ്ങളൊന്നും ഈ ഹൂത്തികളെ ചെയ്യാത്തത്. അല്ലെങ്കിൽ അവർ പണ്ടേ യമനൊക്കെ അടിച്ച് നിരപ്പാക്കി കളഞ്ഞാണ്. കാരണം റഷ്യ നേരിട്ട് ഇടപെടും, ഇറാനും ഇടപെടും എന്നവർ ഭയക്കുന്നുണ്ട്. അത് ഈ ഇസ്രായേലിന് ഭയങ്കരധികം ദോഷം ചെയ്യും. അതുകൊണ്ടാണ് അവർ ഇടയ്ക്കിടയ്ക്ക് എയർപോർട്ടും അല്ലെങ്കിൽ കുറച്ച് മറ്റെന്തെങ്കിലും ഇൻഡസ്ട്രിയൽ ഏരിയയിലോ അതല്ലെങ്കിൽ പോർട്ടിലോ എവിടെയെങ്കിലും കണ്ട് ബോംബിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് ആക്രമിച്ചെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ഇസ്രായേലിന് അതിലും ഭീകരമായ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, വെള്ളവും കറണ്ടും ഒന്നും ഇല്ല ഇസ്രായേലിനങ്ങ് ഇപ്പോൾ. അതുപോലെ ജനങ്ങൾ അഭയാർത്ഥികളായിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവരുടെ എല്ലാം വീടുകളൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളീ പുറത്ത് കാണുന്ന പോലല്ല. പാതിരാത്രിക്ക് ബങ്കറുകളിലേക്ക് അവർ സ്ഥിരമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലികൾക്കിപ്പോൾ ഉറങ്ങാൻ കഴിയുന്നില്ല. ഈ അമേരിക്കയും റഷ്യയും തമ്മിൽ ഒരു ധാരണ ഉണ്ടാകും വരെ ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കും എന്നാണ് പുതിയ വാർത്ത പുറത്തു വരുന്നത്. റഷ്യയെ സംബന്ധിച്ച് ഇപ്പോൾ ഉക്രൈനുമായി ഒരു യുദ്ധം അവസാനിപ്പിക്കൽ വളരെ അത്യാവശ്യമാണ്. അത് അമേരിക്കയുടെ ഇടപെടൽ കാരണം യുദ്ധം നീണ്ടു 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 പോവുകയാണ്. അപ്പോൾ അത് അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവന്മാരെ എവിടെ അടിച്ച് നിരപ്പാക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം റഷ്യക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് റഷ്യ ഇപ്പോൾ ഹൂത്തികളുടെ പിന്നിൽ ഇത്ര ശക്തമായി തന്നെ അണിനിരക്കുന്നത്. അല്ലെങ്കിൽ റഷ്യയൊക്കെ ഈ ഹൂത്തികളെ വളർത്തിവിടുവോ? സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാവുന്ന കേസേ ഉള്ളൂ. പാശ്ചാത്യ മാധ്യമങ്ങളും അത് തന്നെയാണ് പറയുന്നത്. കാരണം റഷ്യയുടെ ആവശ്യമാണ് ഇപ്പം ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കേണ്ടത്. ഈ ഹൂത്തികളുമായി ഒരു വെടിനിർത്തൽ കരാറിന് നെതന്യാഹു തയ്യാറാവുന്നുണ്ട്. പക്ഷേ ഹൂത്തികൾ അതിന് തയ്യാറാവുന്നില്ല. അതായത് അവർ പറയുന്നത്, ഗസയിലെ യുദ്ധം നിങ്ങൾ അവസാനിപ്പിക്കാതെ, ഗസയിലെ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുന്നത് അവസാനിപ്പിക്കാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നവർ തീർത്ത് ഓരോ ആക്രമണത്തിന് ശേഷവും അവരുടെ വക്താവ് പറയുന്നുണ്ട്. അത് നമ്മളെല്ലാം സ്ഥിരമായി കാണുന്നതാണ്. പക്ഷേ അത് ഇസ്രായേലിന് മാത്രം മനസ്സിലാകുന്നില്ല. എന്നാൽ അവരുടെ നാട്ടിലേക്ക് ഈ ബോംബ് വീഴാതെ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാൻ വേണ്ടി അവർ ഗസയെ ആക്രമിക്കാതിരിക്കും. പക്ഷെ അവരെല്ലാം സ്ഥിരമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം അവർക്കിപ്പോൾ ഗസ പിടിച്ചെടുക്കണം. അവിടെ അവർക്ക് സെറ്റിൽമെൻറ്റുകൾ നടത്തി അവിടെ ജനങ്ങളെ കൊണ്ട് താമസിപ്പിക്കുന്ന അവരുടേതാക്കി മാറ്റണം. അവർ ഇസ്രായേൽ എന്ന രാജ്യം തന്നെ അങ്ങനെയാണല്ലോ. അല്ലാതെ ഇവർ കാശ് കൊടുത്ത് മേടിച്ചതോ ആരും അവർക്ക് എഴുതി കൊടുത്തതോ ഒന്നും അല്ലല്ലോ. ഇവർ പഴയ കാലത്തെ പോലെ ആക്രമിച്ച് കീഴടക്കി പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരെല്ലാം കൊന്നൊടുക്കി തല്ലി ഓടിച്ച് പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു റിയൽ എസ്റ്റേറ്റ് പരിപാടി എപ്പോൾ ശരിക്കും നടക്കുന്നത് കേസാണ്. അത് യുദ്ധമായിട്ട് കാണേണ്ട ആവശ്യമില്ല. അവർക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലെ നാട്ടുകാരെ തല്ലി ഓടിക്കുന്നു, അല്ലെ കൊന്നൊടുക്കുന്നു, എന്നിട്ട് അവർ ആ സ്ഥലം പിടിച്ചെടുക്കുന്നു.
ഇത് നമ്മുടെ നാട്ടിലൊക്കെ വേണേൽ ചെയ്യാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സ്ഥലം ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. കുറേ പേര് കൂടിക്കൊണ്ട് കുറേ ആയുധങ്ങളൊക്കെ ആയിട്ട് നാട്ടുകാരെല്ലാം തല്ലി ഒഴിക്കുക, ആ പ്രദേശം നമ്മുടേതാക്കുക, വേണേൽ ചെയ്യാം. ഈ ഹൂത്തുകളുമായിട്ട് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി നെതന്യാഹു അവരുമായി എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ കരാറിന് തയ്യാറാവൂ എന്ന് പാശ്ചാത്യർ ഈ നെതന്യാഹുവിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അയാൾക്കതിന് കഴിയുന്നില്ല. കാരണം അങ്ങനെ ഒരു വെടിനിർത്തൽ കരാർ ഹൂത്തികളുമായിട്ടുണ്ടായാൽ ഈ പിന്നെ ഇവർ ചത്താ പോരെ, അവിടെയും തോക്കല്ലേ. ലെബനോനിൽ തന്നെയല്ലേ സംഭവിച്ചത്. അതുപോലെ ലെബനോനെ പോലല്ല ഇവരെ ഈ ഹൂത്തികളെ സംബന്ധിച്ച്. അവർക്ക് വെളിവൊന്നുമില്ലല്ലോ. അവർ ഭ്രാന്തന്മാരാണെന്നാണ് ഇപ്പോൾ എല്ലാ ലോകം മുഴുവൻ പറയുന്നത്. ഒരു വെളിവുമില്ല അവർക്ക്. കാരണം അവരൊക്കെ കടലുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് ഭയമൊന്നുമില്ല. അവർ കണ്ടില്ലേ, ചെറിയ ബോട്ടിലൊക്കെ പോയി വലിയ വലിയ കപ്പലുകൾ പിടിച്ചെടുക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ കൊണ്ട് ബോംബ് വെക്കുകയാണ്. അവിടെ നിന്ന് കപ്പലിൽ നിന്ന് അവർ വെടിവെക്കും, പക്ഷെ അവർക്കൊന്നും ഒരു പ്രശ്നമല്ല. അവരിങ്ങനെ ആക്രമിച്ച് കപ്പലുകളെ തകർക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ദൂരെ നിന്നിട്ടൊരു മിസൈൽ അടിച്ച് തീർക്കുകയൊന്നും അല്ല. അതല്ലെങ്കിൽ ഇപ്പോൾ പുതിയ ടെക്നിക്ക് ഡ്രോൺ ഉപയോഗിച്ചിട്ട് കപ്പലിനെ ആക്രമിക്കുക, അതാണിപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദിവസം പണി നടത്തുന്നുണ്ട്, ദിവസവും ഇസ്രായേലിലേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവരുടെ കൈക്ക് വന്നു കയറുന്ന ഈ ഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോൾ അതിലും വലിയ രസം. ഇവന്മാരെന്തിനാ പിന്നെ ഇങ്ങോട്ട് തന്നെ വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇത്രയും കപ്പലുകൾ തകർത്തിട്ടും നമുക്കൊന്നുകൂടെ പോയി നോക്കാം എന്ന് പറയുന്ന ഭയങ്കര സംഭവം അത്. അത് നമ്മൾ ചിന്തിക്കണം. കാരണം ഇത് ആഫ്രിക്ക ചുറ്റണേ നല്ല ചടങ്ങാണ്, നല്ല ചിലവുള്ള കേസാണ്. ഇതിനകത്തിരിക്കുന്ന സാധനമെല്ലാം ചീഞ്ഞു പോകും, കറങ്ങി തിരിഞ്ഞെല്ലാം വരുമ്പോൾ 1-2 മാസം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ നശിച്ചു പോകുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ വരുന്നത്. അല്ല കാറോ ലോറിയൊക്കെയാണ് അപ്പുറേ കൊണ്ടുവരാം. അപ്പം അത്യാവശ്യമുള്ള സാധനങ്ങൾ, ഫുഡ് ഐറ്റംസൊക്കെയാണ് ഇതിലേ കൊണ്ടുവരണ്ടേ, അതിന് സമയമില്ലല്ലോ. അത് പെട്ടെന്ന് തന്നെ എക്സ്പയർ ആയി പോകുന്നതുകൊണ്ട് അതുകൊണ്ടായിരിക്കും അവന്മാരിങ്ങനെ കൊണ്ടുവരുന്നത്. പക്ഷേ അത് ഹൂത്തികൾക്ക് ഇതല്ലോ അറിയാവോ, അവർ ഷിപ്പ് എന്ന് കണ്ടാൽ അപ്പോഴേ അടിക്കുക, ഇസ്രായേലിലോട്ടാണോ, ആ എന്നാൽ കൊടുത്തേക്കാം, ഇതന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടിങ്ങനെ കപ്പൽ ഇവരുടെ കൈക്ക് വന്ന് കയറുക എന്നുള്ളതാണ്. 100-ലധികം കപ്പൽ ഇത്ര ആളുമായിട്ട് അവർ അടിച്ചിരിക്കുകയാണ്. ഒരെണ്ണം പിടിച്ചോണ്ട് പോയി അവരുടെ മ്യൂസിയാക്കി വെച്ചിരിക്കുകയാണ്. അതാണ് ഇവന്മാർക്ക് പേടിയൊന്നുമില്ല. എത്ര വേണേലും നിങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് അടിച്ചോളാനാണ് പറയുന്നത്. അവർക്കത് പ്രശ്നമേ ഇല്ലെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ലോകത്ത് ആർക്കും പറയാൻ കഴിയില്ല, കാടന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ. ഹൂത്തികൾ ആ ഒരു എണ്ണമാണെന്നുള്ളത് അതിപ്പോൾ ലോകത്തിന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അവരുടെ രക്ഷയൊന്നുമില്ല. ഇസ്രായേൽ ചിലപ്പോൾ ഈ ഗസയെ ആക്രമണം നിർത്താതിരിക്കാൻ മാർഗമില്ല. ഈ ഹൂത്തികൾ അത്രയും വലിയ ശല്യം. അവരെ ഒതുക്കാൻ ഒരു മാർഗവും അമേരിക്ക നോക്കിയിട്ട് നടക്കുന്നില്ല, ഇസ്രായേൽ നോക്കിയിട്ട് നടക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്യും? അതിൻ്റെ കൂടെ റഷ്യയെ പോലുള്ള വലിയ വലിയ രാജ്യങ്ങളും പുറകിൽ ആയുധങ്ങളും കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഒരു രക്ഷയില്ല. എന്തായാലും ഗസയെ ആക്രമിക്കും തോറും കൂടുതൽ കൂടുതൽ ആക്രമണങ്ങൾ ഇസ്രായേലിലും ഹൂത്തികളെ ഏൽപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇങ്ങോട്ടും കിട്ടണമല്ലോ, വൺ സൈഡ് മാത്രം പോരല്ലോ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഹൂത്തികളെ പിന്തുണയ്ക്കാതിരിക്കാൻ നോക്കുകയല്ല ഈ അവസരത്തിൽ. ജീവൻ എല്ലാവർക്കും തുല്യമാണല്ലോ. അത് ഇസ്രായേലി ആയാലും ഈ പലസ്തീനി ആയാലും എല്ലാവരും തുല്യർ തന്നെയാണ്. ഇവിടെ മരിക്കുമ്പോൾ അവിടെയും ഒരാൾ മരിക്കുന്നത് നല്ല തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ഹൂത്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.